ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 20 ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുവാണ്. ഈ രീതിയിൽ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ മലയാളവും ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ സീരീസ് നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. അപ്പം മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ സീരീസ് കൂടെ നമ്മൾ പഠിക്കുന്നതോടൊപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾക്ക് മാർക്ക് കൂടും. അതുപോലെ തന്നെ മാത്സിൻ്റേത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മലയാളം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കാണുന്നവരെ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ശരിയായ രൂപം തിരഞ്ഞെടുക്കുക. ഇതിൽ സാമ്രാട്ട് എന്ന പല രീതിയിൽ എഴുതിയിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള രൂപം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ വരുന്നതെന്നറിയോ? ശരിയായിട്ടുള്ള രൂപമുണ്ടല്ലോ, സാമ്രാട്ട് എന്നല്ല സമ്രാട്ട് എന്നുള്ള ഇതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. സമ്രാട്ട് എന്നുള്ളതാണ് ചക്രവർത്തി എന്നുള്ള കറക്റ്റ് ആൻസർ കേട്ടോ, സമ്രാട്ട്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കൊന്നപ്പൂവ് എന്നർത്ഥം വരുന്ന പദം ഏതാണ്? കൊന്നപ്പൂവ് ഇവിടെ നവമാലികം, നീലോൽപ്പലം, അരവിന്ദം, കർണികാരം എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊന്നപ്പൂവ് എന്നർത്ഥം വരുന്നത് കർണികാരമാണ്. അപ്പം സാമ്രാട്ടല്ല സമ്രാട്ടാണ് കറക്റ്റ്. കൊന്നപ്പൂവിൻ്റെ മറ്റൊരു പദമാണ് കർണികാരം. കണി കാണാൻ വെക്കുന്നു കർണികാരം എന്ന് ഓർക്കുക. ദ്വന്ദ്വ സമാസത്തിൽ ഉൾപ്പെടാത്തത് എന്താ? ദ്വന്ദ്വ സമാസം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇപ്പോൾ ഉദാഹരണമായിട്ട് കൈകാലുകൾ ദ്വന്ദ്വ സമാസമാണ്. അപ്പോൾ കൈയും കാലും രണ്ട് ഇത് വരുന്നുണ്ട് കണ്ടോ, കൈയും കാലും. സുഖദുഃഖങ്ങൾ എന്ന് പറഞ്ഞാൽ സുഖവുമുണ്ട് ദുഃഖവുമുണ്ട്, രണ്ട് വേർഡ്സ് വരുന്നുണ്ട് അല്ലേ? അപ്പം മാതാപിതാക്കൾ, മാതാവുമുണ്ട് പിതാവുമുണ്ട്. ആഹാരാദികളുണ്ടോ? അതിൽ വരുന്നില്ല. അപ്പം അതിൽ ദ്വന്ദ്വ സമാസത്തിൽ ഉൾപ്പെടാത്ത പദം ഏതാണ്? ആഹാരാദികൾ അല്ലയോ? അടുത്തത് ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദിനം പ്രതി യശസ് വർദ്ധിച്ചു വരുന്നു, ദിനം പ്രതി എന്നുമെന്നും യശസ് വർദ്ധിച്ചു വരുന്നു അല്ലേ? പിന്നെ ദിവസം തോറും യശസ് വർദ്ധിച്ചു വരുന്നു, ദിനം പ്രതി ഓരോ ദിവസവും. അപ്പോൾ ഇതിൽ ദിനം പ്രതി യശസ് വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് കറക്റ്റാണ്. അതുപോലെ തന്നെ ദിനം പ്രതി എന്നുമെന്നും യശസ് വർദ്ധിച്ചു വരുന്നു, ഈ രണ്ടാമത്തതും കറക്റ്റാണ്. ഇപ്പം നിങ്ങൾക്ക് രണ്ടാമത്തത് നിങ്ങൾക്ക് അറിയത്തില്ലെന്ന് വെച്ചോ. ഇപ്പം നമുക്ക് ഈ ഓപ്ഷനും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, ഈ ഓപ്ഷനും കട്ട് ചെയ്യാം. കാരണം നമുക്ക് ഒന്ന് കറക്റ്റാണെന്നറിയാം. ഇപ്പം ഇവിടെയും വാക്യം ഒന്നെന്നുള്ളതുണ്ട്, ഇവിടെയുമുണ്ട്. പിന്നെ ഇവിടെ രണ്ടുമുണ്ട് മൂന്നുമുണ്ട്. മൂന്നാമത്തെ നോക്കി, ദിവസം തോറും യശസ് വർദ്ധിച്ചു വരുന്നു. ദിവസവും എന്ന് പറയുമ്പോൾ തോറും എന്നുള്ളതിൻ്റെ അവിടെ പ്രസക്തിയില്ല. അപ്പം ദിനം പ്രതി എന്നും എന്നും യശസ് വർദ്ധിച്ചു വരുന്നു എന്നുള്ള ഈ ആൻസറാണ് കറക്റ്റ്. എന്നും എന്നും എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ ദിവസവും അല്ലേ? പ്രതി എന്ന് പറഞ്ഞാൽ എന്ന വാക്ക് തോറും എന്ന ഇതും രണ്ട് സെയിം അർത്ഥമാണ്. അതുകൊണ്ടാണ് നമുക്ക് മറ്റേതില്ലാത്ത. അപ്പം പ്രതി എന്ന വാക്ക് തോറും എന്നർത്ഥമുണ്ട്. അതുപോലെ തന്നെ എന്നുമെന്നും ഓരോ ദിവസവും എന്നൊക്കെ ഉള്ള പ്രയോഗങ്ങൾ മറ്റിടത്ത് വേണ്ട. ഓക്കെ, അപ്പം 1ഉം 2ഉം എന്നുള്ളത് കറക്റ്റാണ്. ഓക്കെ, ഗ്രഹിക്കാൻ പ്രയാസമായത് എന്നതിൻ്റെ ഒറ്റപ്പദം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രഹിക്കാൻ പ്രയാസമായത് ദുർഗ്രഹം എന്നുള്ളതാണ് കറക്റ്റ്. ഇനിയും ബി ആണോ ഡി ആണോ? ദുർഗ്രഹം എന്ന് എഴുതുന്ന ഏതാ? ബി ആ കേട്ടോ. ഇങ്ങനെയാണ് എഴുതുന്നത്. ദുർഗ്രഹം എന്ന് എഴുതുന്നത് ഇങ്ങനെയാണ്. ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതായത് ആവശ്യമില്ലാതെ ചെലവഴിക്കുക എന്നുള്ളതാണ് ദീപാളി കുളിക്കുക എന്ന വാക്കിൻ്റെ പ്രയോഗം. അടുത്തതൊക്കെ ഒത്തിരി വട്ടം പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള അവിടെ റിപ്പീറ്റ് ഇടാം. ഇനിയും ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ സ്ത്രീലിംഗ പദം എന്ത്? വിദൂഷി എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം വിദ്വാൻ, വിദ്വാൻ എന്നുള്ളതാണ് പുരുഷലിംഗം. അപ്പം അതിന് ആൻസർ വിദൂഷി എന്നുള്ളതാണ് സ്ത്രീലിംഗം. ബാക്കി നോക്കേണ്ട കാര്യം പോലുമില്ല, ആദ്യത്തെ തന്നെ നമുക്ക് കിട്ടി. അടുത്തത് പുരോഗതി എന്നതിൻ്റെ വിപരീത പദമാണ്. പുരോഗതിയുടെ വിപരീത പദം ഏതാണ്? പാശ്ചാത്ഗതിയാണ്. പുരോഗതി, പാശ്ചാത്ഗതി. ബഹുവചനം അല്ലാത്തത് ഏതാണ്? അധ്യാപകർ, മിടുക്കർ, പൂക്കൾ, ഗുരുക്കൾ. നമുക്കറിയാം ഗുരുക്കൾ എന്നൊക്കെ പറയുന്നത് ഒന്നിൽ ബഹുവചനം ഒന്നിൽ കൂടുതലുള്ളത്. അപ്പോൾ ഗുരുക്കൾ എന്നൊക്കെ പറയുമ്പം നമ്മൾ ബഹുമാനാർത്ഥം അല്ലേ പറയുന്ന, പൂജകമായിട്ട് പറയുന്നതാണ് ഗുരുക്കൾ. അപ്പോൾ അതാണ് കേട്ടോ. അടുത്തത് 85-ാമത്തെ ക്വസ്റ്റ്യനാണ്. അമ്മാതിരി. അത് സെപ്പറേറ്റ് ചെയ്ത് എഴുതുക, പിരിച്ചെഴുതുക. ആ പ്ലസ് മാതിരിയാണ് അമ്മാതിരി. ആ പ്ലസ് മാതിരിയാണ് അമ്മാതിരി. അടുത്ത eye for an I എന്ന് പറഞ്ഞാൽ തന്നെ കണ്ണിന് കണ്ണ് എന്ന് പറയുമ്പോൾ എന്താ? ഉരുളയ്ക്ക് ഉപ്പേരി എന്നതാണ്. ഈ eye for an I എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ മലയാള രൂപമാണ് ഉരുളയ്ക്ക് ഉപ്പേരി. അടുത്തത് സ്ഫുടതാരങ്ങൾ കൂരിരുട്ടിലുണ്ടിൽ ദ്വീപുകളുണ്ടു സിന്ധുവിൽ ഇടർ തീർപ്പതിനേക ഹേതു വന്നിടയാമേ ഹേതു മഹാവിപത്തിൽ. ഈ വരികളിൽ ദുഃഖം എന്നർത്ഥം വരുന്നത് ഏതാണ്? കുറച്ച് പ്രയാസമേറിയതാണ്. ഇതിൽ ഇടർ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, ഇടർ എന്ന് പറഞ്ഞാൽ ദുഃഖം, തടസ്സം എന്നുള്ളതൊക്കെയാണ്. ഇത് ചിന്താവിഷ്ടയായ സീതയിലെ വാക്കുകൾ. ആരാ എഴുതിയ ചിന്താവിഷ്ടയായ സീത? കുമാരനാശാൻ എഴുതിയല്ലയോ? അടുത്തത് വടി കൊണ്ടടിച്ചു. ഇവിടെ കൊണ്ട് എന്ന ശബ്ദം ഏത് വിഭാഗത്തിൽ വരുന്നു? ഗതിയാണ്, ഗതി. ഓക്കെ, ഗതി. ഇനി അടുത്തത് തണ്ടാർ എന്ന പദം പിരിച്ചെഴുതുക. തൺ പ്ലസ് താറാണ് തണ്ടാർ. തൺ പ്ലസ് താറാണ് തണ്ടാർ. അടുത്തത് ഞാനേ ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മൾ ഈ മലയാളം പഠിക്കുമ്പോഴേ ആ പ്രയാസമുള്ള ആൾക്കാർ ഈ മലയാളത്തിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ആൻസേഴ്സ്, ക്വസ്റ്റ്യന് ആൻസർ അല്ല ഓപ്ഷൻ ഒന്നും വേണ്ട, അങ്ങനെ ഇങ്ങനെ എഴുതി എഴുതി വെച്ചിട്ട് അതൊക്കെ ഇങ്ങനെ റിവൈസ് ചെയ്താൽ തന്നെ നമുക്ക് മാർക്ക് കിട്ടും. അപ്പോൾ ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ മലയാളത്തിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ മതി, അതിൽ തന്നെ ഒരുപാട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. സംശയമില്ലാത്തത് എന്നർത്ഥം വരുന്ന ശരിയായ പദം ഏതാണ്? അസന്നിഗ്ധം എന്നുള്ളതാണ് കറക്റ്റ്. അതിലേതാണ് എഴുതിയത് കറക്റ്റ്?
ഓപ്ഷൻ എ ആ അസന്നിഗ്ധം എന്ന് ഇങ്ങനെയാണ്. ഇന്ന് ചക്കപ്പഴം എന്ന വാക്ക് പിരിച്ചെഴുതി സന്ധി ചെയ്യുമ്പോൾ പുതുതായി പറഞ്ഞ ചക്ക പ്ലസ് പഴമാണ് ചക്കപ്പഴം. അവിടെ ഏതാ ഇരട്ടിച്ചത്? പായ, ഇപ്പ വന്നു അല്ലേ, പകാരമാണ് ഇട്ട്. അടുത്ത കാൽ നഖേന്ദു മരീചികൾ എന്ന സമസ്ത പദം വിപുലീകരിച്ച് പറയുമ്പോൾ എന്താ വരുന്നത്? കാൽനഖങ്ങളാകുന്ന ഇന്ദുവിൽ നിന്നും വരുന്ന മരീചികളാണ് കാൽനഖേന്ദു മരീചികൾ. കാൽനഖങ്ങളാകുന്ന ഇന്ദുവിൽ നിന്നും വരുന്ന മരീചികൾ എന്നുള്ളതാണ് കറക്റ്റ്. അടുത്തത് ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഉദ്ദേശിക വിഭക്തി പ്രത്യയം ചേർന്ന ശബ്ദം. ഉദ്ദേശികയുടെ എന്തൊക്കെയാണ്? ക ന ഒക്കെ വരുന്നതാണ് ഉദ്ദേശിക. അപ്പോൾ ഇവിടെ ഏതാണ്? രമയ്ക്ക്. അടുത്തത് ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ നാമവിശേഷണം ഏതാന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, സ്വർണ്ണക്കമ്മൽ അണിഞ്ഞു, സ്വർണ്ണക്കമ്മൽ അണിഞ്ഞു അല്ലേ? അപ്പം അതിലേതാണ് വരുന്നത്? സ്വർണ്ണക്കമ്മൽ അണിഞ്ഞു എന്നുള്ളതിൻ്റെ ഇതാ വരുന്നത് അല്ലേ? കറക്റ്റ് അല്ലേ? ഈ ഇക്ക നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതാണ് കറക്റ്റായിട്ടുള്ള വാക്യം. അടുത്തത് ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. ഈ ചൊല്ലിൽ തെളിയുന്ന ആശയം എന്താ? പശുവിൻ്റെ ക്ഷീരം, പശുവിൻ്റെ അവിടുന്ന് പാലുണ്ടെങ്കിലും പക്ഷെ കൊതുകിനെന്താ ആ പാല് വേണ്ടല്ലേ? പാലൊന്നും കുടിക്കാതെ കൊതുകിനെന്താ ചോര തന്നെ മതി. എന്ന് വെച്ചാൽ എന്താണ്? നന്മയിലും തിന്മയെ മാത്രം കാണുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം. നന്മയിലും തിന്മയെ മാത്രം കാണുന്നവർ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ്, 20 ക്വസ്റ്റ്യൻസ് നമ്മൾ മലയാളത്തിൻ്റെ ഡിസ്കസ് ചെയ്തു. മലയാളത്തിന് മാർക്കൊക്കെ കുറവുള്ളവർ ഓരോ ക്വസ്റ്റ്യൻ ആൻസർ വെച്ചിട്ട് എഴുതി എഴുതി അങ്ങ് പോവുക. പിന്നെ എന്നിട്ടൊക്കെ റിവിഷൻ ചെയ്താൽ മതി. ക്വസ്റ്റ്യൻസ് ഒരുപാട് മലയാളത്തിൽ റിപ്പീറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അത് മാത്രമാണെങ്കിലും നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നെക്സ്റ്റ് ഈ ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, thank you.